നമസ്കാരം പ്രിയമുള്ളവരെ. ശബ്ദം പരമാവധി എടുത്താണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ചിലർ കമൻ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നല്ല കോൾഡാണ്. സാധാരണ രീതിയിൽ ഞാൻ മെഡിസിൻസ് ഒന്നും ഉപയോഗിക്കാറില്ല. കാരണം എൻ്റെ ചെറുപ്പകാലം തൊട്ട് നാച്ചുറോപ്പതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ഘടകത്തിൽ വർഷങ്ങളായിട്ട് അതിൽ ഭാരവാഹിത്വം വഹിക്കുന്ന ആളെന്ന നിലയിൽ, അതുകൊണ്ട് മാത്രമല്ല മോഡേൺ മെഡിസിൻ എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഇംഗ്ലീഷ് മരുന്നുകൾക്ക് അതിൻ്റേതായ സൈഡ് എഫക്റ്റ് ഉണ്ടെന്നും അത് ശരിയായ രീതിയിൽ ഞാൻ അനുഭവിച്ചറിയുകയും ചെയ്ത ഒരാളായതുകൊണ്ടാണ് കഴിവതും പരമാവധി റെസ്റ്റ് എടുക്കുകയും നല്ല ഡോക്ടേഴ്സിൻ്റെ ഉപദേശം തേടുകയും ചെയ്യുന്നത്. അതിനകത്ത് ക്ഷമിക്കുക. നിങ്ങളെല്ലാവരും തന്നെ കമൻ്റ് അയക്കുന്നുണ്ട്. ആ കമൻറ്റുകൾക്ക് കഴിവതും ഞാൻ മറുപടി ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഈ കമൻസും പ്രചോദനവുമാണ് മുമ്പോട്ട് പോകാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടാക്കി തരുന്നതെന്ന് ആമുഖമായി പറഞ്ഞോളട്ടെ. ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന യുവ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ച് ജയിച്ചു വന്ന വ്യക്തി, നിങ്ങൾ ഈ യുവതിയെ ഒരുപക്ഷെ ഓർക്കുന്നുണ്ടാവും. കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒന്നാമത്തെ ഗർഭകഥയിലെ ഒന്നാമത്തെ പരസ്പര സമ്മതപ്രകാരമുള്ള ബലാത്സംഗ പരാതി നിൽക്കുന്ന സമയത്ത് ആ പരാതിയായി വരുന്നതിന് മുമ്പ് അന്തരീക്ഷത്തിൽ ചാനലുകാരെല്ലാം കൂടി അതിൻ്റെ ശകലങ്ങളെല്ലാം തന്നെ, അതായത് പിന്നെ പോലീസിൻ്റെ കയ്യിൽ കിട്ടിയ പല ഭാഗങ്ങളും voice message, S M S, WhatsApp ചാറ്റുകൾ ഉൾപ്പെടെ ഉള്ള, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഉൾപ്പെടെയുള്ള ചാറ്റുകൾ പുറത്തുവിട്ടു. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരു സ്ത്രീയുടെ സുരക്ഷിതത്വം പാലിക്കുന്നതിന് വേണ്ടി, അല്ലെ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഒരു അന്വേഷണ ഏജൻസി അവരുടെ കയ്യിൽ കിട്ടിയ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പും മുമ്പ് ചാനലുകാർക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന നടപടി ഉണ്ടെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് അടിവരയിട്ട് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏകദേശം എനിക്ക് ഓർമ്മയുള്ള സമയങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് അരനൂറ്റാണ്ടിലേറെയായി ഒരു പ്രാവശ്യം കണ്ട യു ഡി എഫ് ഭരിച്ചിട്ടുള്ളൂ. പത്തോ എൺപതോ വർഷമായിട്ട് പള്ളിക്കൽ പഞ്ചായത്ത് ഭരിക്കുന്നത് സി പി എം ആണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീട് നിൽക്കുന്നതും അടൂർ താലൂക്കിൽ പള്ളിക്കൽ പഞ്ചായത്തിലാണ്. അവിടുത്തെ സി പി ഐയുടെ വനിതാ നേതാവാണ്, സി പി ഐയുടെ ജില്ലാ പഞ്ചായത്ത് പ്രതിനിധിയായിരുന്നു ശ്രീ ശ്രീ ശ്രീമതി ശ്രീനാദേവി കുഞ്ഞമ്മ. എം ടെക്കാണ് അവരുടെ ബിരുദം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇലക്ഷൻ ടൈമിൽ അവരുമായിട്ട് ഒരു ബൈറ്റ് എടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ പുള്ളിക്കാരത്തി എപ്പോഴും തിരക്കിലായിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട് അതിനുശേഷം അവർ സി പി ഐയിൽ നിൽക്കുന്ന സമയത്താണ് ശ്രീനാദേവി കുഞ്ഞമ്മ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ നിഷ്പക്ഷമായ ഒരു വിവരണമുണ്ടായിരുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ് എന്ന രീതിയിൽ തെറ്റിദ്ധരിച്ചോ അറിഞ്ഞോ അറിയാതെയോ ഈ സ്ത്രീയെ ഇതിലേക്ക് പിടിച്ചിട്ട് അവരുടെ ജീവിതം കൂടി കൊള കൊട്ടിച്ചോറാക്കാൻ വേണ്ടി മരമുറി ചാനലിലെ വനിതാ നേതാവ് വിളിക്കുകയും അവർക്ക് കണക്കറ്റ രീതിയിൽ നന്നായ ഭാഷയിൽ മറുപടി കൊടുക്കുകയും ചെയ്തതാണ് ശ്രീനാദേവി കുഞ്ഞമ്മയെ രാഷ്ട്രീയത്തിൽ എല്ലാവരും എടുത്തു കാണാൻ സാധ്യത. ആരാണ് ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് അറിഞ്ഞുവിട്ട് വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. ശ്രീനാദേവി കുഞ്ഞമ്മ പ്രതിനിധാനം ചെയ്യുന്ന പള്ളിക്കൽ ഡിവിഷനിലെ പെട്ട പള്ളി P S P M H എസിലെ ഒരു അധ്യാപികയുടെ മുൻ അധ്യാപികയുടെ മകളാണ് ശ്രീനാദേവി കുഞ്ഞമ്മ. എം ടെക് ബിരുദമുണ്ട്, അവിവാഹിതയാണ്. പൊതുപ്രവർത്തനം എങ്ങനെയായിരിക്കണമെന്ന് വിചാരിക്കുന്ന കൂട്ടത്തിലുള്ള ഒരു നല്ല യുവ നേതാവ് എന്ന് വേണം പറയാൻ. സി പി ഐയിലെ സമുന്നതനായിരുന്ന നേതാവായിരുന്ന എ പി ജയൻ, അതായത് സി അടൂർ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും കൂടുതൽ സി പി ഐക്ക് കുറച്ച് മെമ്പർമാരെങ്കിലും ഉള്ള ഒരു മണ്ഡലം എന്ന് പറയുന്ന അടൂർ താലൂക്കിലെ അടൂർ താലൂക്കാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവിടെ സി പി ഐയുടെ ഒരു എം എൽ എ ആണുള്ളത്. മിക്കവാറും വർഷങ്ങളായിട്ട് ഞാൻ മനസ്സിലാക്കുന്ന ആ ജില്ലയിലെ ജില്ലാ സെക്രട്ടറിമാരായിട്ടുള്ളതെല്ലാം തന്നെ അടൂർ താലൂക്കിലെ സ്ഥിരതാമസക്കാരാണ്. അങ്ങനെ വന്ന ഒരു എ പി ജയൻ എന്ന് പറയുന്ന സാധാരണ കുടുംബത്തിൽ ജനിച്ചു വന്ന ഒരാൾ പത്തനംതിട്ട ജില്ലയിലെ സി പി ഐയുടെ നേതാവായിട്ട് വരുന്നു, അതായത് ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നു. അദ്ദേഹം അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചുവെന്ന് മുഖത്ത് നോക്കി പറയുകയും പാർട്ടിക്കും പാർട്ടി ഘടകങ്ങൾക്കും പരാതി കൊടുക്കുകയും ചെയ്ത യുവതിയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ. അതുപോലെ അവർക്ക് ത്യജിക്കേണ്ടി വന്നത്, നഷ്ടപ്പെടുത്തേണ്ടി വന്നത് കഴിഞ്ഞ സം കാലഘട്ടത്തിലെ, അതായത് കഴിഞ്ഞ ത്രിതല ജില്ലാ പഞ്ചായത്ത് സീസണിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തഞ്ചിലെ വർഷത്തെ ആ കാലയളവിൽ ഒരു വർഷക്കാലത്തോളം സി പി ഐയുടെ പ്രതിനിധിയായിട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ആകേണ്ടിയിരുന്ന വ്യക്തിയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ. അവർ പോലും അറിയാതെ അവരെ പാർട്ടിയിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം അവർ ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പാർട്ടി വിടുകയും, പാർട്ടി വിട്ടെന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് അവരെ പാർട്ടി എടുത്ത് കളഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാർട്ടി വിടുകയും അതേ ഡിവിഷനിൽ, അതായത് പള്ളിക്കൽ പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ സി പി എമ്മും സി ഇടതുപക്ഷത്തിന് വളരെയേറെ വോട്ടുള്ള ആ സ്ഥലത്ത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം എതിർത്ത യു ഡി എഫിൻ്റെ അല്ലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി നിന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ജയിച്ച് കോൺഗ്രസ് നേതാ കോൺഗ്രസ് വിഭാഗത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ. അവർ കഴിഞ്ഞ എലക്ട് ചെയ്യപ്പെട്ടതിന് ശേഷം തന്നെ പല ദിവസങ്ങളും U P S Facebook live വരികയും ജനങ്ങളോട് സംവദിക്കുകയും വിദേശത്തുള്ള തൻ്റെ മണ്ഡലത്തിലെ ആൾക്കാരോട് സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. നന്നായി കാര്യങ്ങൾ ചെയ്യാനറിയാവുന്ന, പണിയറിയാവുന്ന, ജനാധിപത്യം എന്താണെന്നും അതെങ്ങനെ പോകണമെന്നും അതിനെപ്പറ്റി വിശദമായി സംസാരിക്കാനും അറിയാവുന്ന ഒരു യുവതി എന്ന് വേണം അവരെ കാണാൻ. അവർ ഫേസ്ബുക്ക് ലൈവിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ അതിജീവിതനോടൊപ്പമാണ്, അവനെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞു. അതിജീവിതൻ എന്ന് പറയുന്നത് എല്ലാം അതിജീവിച്ച് മുമ്പോട്ട് വരണമെന്ന് കേരള സമൂഹം വിചാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ് താനെന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ മറവിൽ അത് പുറത്തു വന്നതിന് ശേഷം കേരളത്തിലെ ഒന്ന് രണ്ട് ചാനലുകാർ അതിങ്ങനെ കാണിച്ചുകൊണ്ട് ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ട്രോൾ ചെയ്യുന്നു. ഇനി അതിനുശേഷം ട്രോൾ വരാൻ പോകുന്നു. ഇനി ഇടതുപക്ഷ ഹാൻഡിലുകളൊക്കെ തന്നെ അവരെ പിന്നെ വാരി വെതറി ഒരു പരുവാക്കും. വേണമെങ്കിൽ കോൺഗ്രസിലെ വിഭാഗം അവർക്ക് താക്കീത് കൊടുക്കും. ഇതൊക്കെ സംഭവിക്കാം. പക്ഷേ ഇതുകൊണ്ടൊന്നും തന്നെ ശ്രീനാദേവി കുഞ്ഞമ്മയെ പോലുള്ള ഒരു പൊതുപ്രവർത്തക അടങ്ങുമെന്നോ മാറിപ്പോകുമെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ ഡിസ്മിസ് ചെയ്തുകൊണ്ട് അവരെ ഡിസ്മിസ് ചെയ്യാം. പക്ഷേ അതൊന്നും അവർ കണക്കാക്കില്ല. കാരണം അവർ ജനങ്ങളോടൊപ്പം നിൽക്കും എന്നുള്ളതാണ് സത്യം.
സത്യത്തിൻ്റെ മുഖം വികൃതമായിരിക്കുമെന്ന് പറയുന്ന പോലെയാണ് പല കാര്യങ്ങളും. മാധ്യമങ്ങൾ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, സർക്കാർ ഒക്കെ ഉള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എന്നുള്ളതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. ഒരു കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഒരു ഘട്ടത്തിലും അതിൻ്റെ തെളിവായി വരാൻ പോകുന്ന ഒരു സാധനവും ഒരു ഇൻഗ്രീഡിയൻസും ഒരു ഉദ്യോഗസ്ഥനും പുറത്തുവിടാൻ പാടില്ല, മാധ്യമങ്ങളിൽ കൂടി വരാൻ പാടില്ല. ഒരു കേസ് ഫയൽ ചെയ്യുമ്പോൾ, അന്യായം ഫയൽ ചെയ്യുമ്പോൾ പോലും പല സാധനങ്ങളും ഒളിപ്പിച്ചു വെച്ചും വിചാരണ വേളയിൽ പുറത്തെടുക്കുകയാണ് ബുദ്ധിയുള്ള വക്കീലന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യാത്തയിടത്താണ് തെളിവുണ്ടായിട്ടും നിങ്ങൾ തോറ്റുപോകുന്നത് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഒത്തുതീർപ്പുകളുടെ കാലമാണ് വക്കീലന്മാർ തങ്ങൾ. അത് നമ്മൾ കക്ഷികൾ അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ പരസ്പര സമ്മത ബലാത്സംഗത്തിൻ്റെ പുതിയ വകുപ്പ് ചേർത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഇന്ന് S I T Thiruvalla judicial first class magistrate കോടതിയിൽ രാഹുലിൻ്റെ കസ്റ്റഡി അപേക്ഷയ്ക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഏഴ് ദിവസമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആകെ ഈ കേസിലാണ് മൊഴിയെടുക്കേണ്ടെങ്കിൽ സംഭവം നടന്നിരിക്കുന്നത് തിരുവല്ലയിലെ ക്ലബ് സെവൻ ഹോട്ടലിലാണ്. ഞാൻ ഒന്ന് രണ്ട് പ്രോഗ്രാമുകളിൽ അവിടെ പങ്കെടുത്തിട്ടുണ്ട്. അവിടെ അയാളെ കൊണ്ടു നടക്കാം. ഡി വൈ എഫ് ഐക്കാരനും യുവമോർച്ചക്കാരനും ഒക്കെ വന്നിട്ട് ഇംഗ്ല വിളിക്കാം, കോഴിയെന്ന് വിളിക്കാം, അതിനവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. പത്തനംതിട്ടയിൽ നിന്ന് എല്ലാവർക്കും തിരുവല്ലയിൽ നിന്ന് കോഴഞ്ച തിരുവല്ല കോടതിയുടെ തിരുവല്ല തന്നെയുള്ള സംഭവമാകുമ്പം മാവേലിക്കരയിൽ നിന്ന് കൊണ്ടുവന്ന് ഇത് ചെയ്തിട്ട് അല്ലെങ്കിൽ വിടാവുന്ന കാര്യമുള്ളൂ. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് തെളിവെടുക്കാം. അതിനുശേഷം പിന്നെ ഫ്ലാറ്റ് വാങ്ങാൻ വേണ്ടി എങ്ങാണ്ട് പോയെന്ന് പറഞ്ഞു, അവിടെ കൊണ്ടുവന്ന് പറഞ്ഞു. ഓക്കെ, അതും ഓക്കെ. അപ്പോൾ മൊത്തത്തിലൊരു രണ്ട് ദിവസത്തെ ഒരു ദിവസത്തെ കസ്റ്റഡി ഇതിൻ്റെ ആവശ്യമുള്ളൂ എന്നുള്ളതാണ് സത്യം. വേണമെങ്കിൽ ഇത് രണ്ടും ഇന്ന് പതിനൊന്ന് മണി പതിനൊന്ന് മണി തൊട്ട് നാളെ പതിനൊന്ന് മണി വരെയുള്ള സമയം കൊണ്ട് തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഏഴ് ദിവസം വേണം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിലെ ലാപ്ടോപ്പും രാം രാഹുൽ മാങ്കൂട്ടത്തിലെ മൊബൈലിൻ്റെ ലോക്കും അഴിച്ചു കിട്ടണം. അതിൻ്റെ പിന്നിൽ ഒരു ഗൂഢലക്ഷ്യമുണ്ട് സർക്കാരിന് എന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷേ പറയാതെ പറയട്ടെ, മണ്ടന്മാരായ കോൺഗ്രസ്സുകാർ, നിങ്ങൾ ഒരിക്കലും ഗതി പിടിക്കില്ല. ഞാൻ വീഡിയോ ദീർഘിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നത്. അടുത്ത വീഡിയോയിൽ കൃത്യമായ രീതിയിൽ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.